കേരളത്തിൽ ക്രൈസ്തവർ അടക്കമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾ സുരക്ഷിതരായിരിക്കുമ്പോൾ ഉത്തരേന്ത്യയിൽ വ്യാപകമായി ക്രൈസ്തവ പീഡനങ്ങൾ ആവർത്തിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് എം ഉന്നതാധികാര സമിതി അംഗം ജോബ് മൈക്കിൾ എം എൽ എ. ഛത്തീസ്ഗഡിൽ തടവിലായ കന്യാസ്ത്രീകളെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് എം എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും സംഘടിപ്പിച്ച ധർണകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം kottayam ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ മാത്രമാണ് എല്ലാ രീതിയിലും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ച് മുമ്പോട്ട് പോകുന്നത്. ഇന്ത്യയിൽ ആകമാനം പല സ്റ്റേറ്റിൽ നോക്കിയാൽ ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നു, കന്യാസ്ത്രീകളെ പീഡിപ്പിക്കുന്നു, അച്ഛന്മാരെ പീഡിപ്പിക്കുന്നു, അവരുടെ പള്ളികൾ കത്തിച്ച് ചാമ്പലാക്കുന്നു, അവരുടെ ആരാധനാലയങ്ങൾ നശിപ്പിച്ചു കളയുന്നു. ഇങ്ങനെ ഒത്തിരിയേറെ സംഭവങ്ങൾ നമുക്ക് എണ്ണി എണ്ണി പറയാൻ പറ്റും. അപ്പൊ തീർച്ചയായും നമുക്ക് അറിയാവുന്ന പോലെ ഇന്ത്യൻ പ്രധാനമന്ത്രി കണ്ണു തുറക്കണം. പാർലമെന്റ് നടക്കുന്ന സ- അവസരമാണ്. പാർലമെന്റ് നടക്കുമ്പോൾ പാർലമെന്റിലെ ആളുകൾ, നമുക്കറിയാം, എം പിമാരെല്ലാം ഇന്ന് ഡൽഹിയിലുണ്ട്. അപ്പൊ പാവപ്പെട്ട കന്യാസ്ത്രീകളെ പിടിച്ച് ജയിലിലടച്ചിട്ട് അതിനെതിരെ പ്രതികരിക്കുവാൻ ഇന്ത്യയിലെ എല്ലാ സമൂഹവും ഒറ്റ ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് വരണം.
പാർട്ടി സംസ്ഥാന office charge general secretary doctor Stephen ജോർജിന്റെ അധ്യക്ഷതയിൽ വിജി എം തോമസ്, ജോസഫ് ചാമക്കാല, സാജൻ തൊടുക, ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ, മാലേത്ത് പ്രതാപചന്ദ്രൻ, ലാലിച്ചൻ കുന്നിപ്പറമ്പിൽ, ജോജി കുറത്തിയാട്ട്, രാജു ആലപ്പാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kottayam.